Hello dear friends, welcome to the Umesh one vlog channel. ഇന്നത്തെ വീഡിയോയിൽ സ്റ്റാഫ് നേഴ്സിൻ്റെ അതുപോലെ മറ്റ് ചില വേക്കൻസികളാണ് പറയുന്നത്. അപ്പോൾ ആദ്യം സ്റ്റാഫ് നേഴ്സിൻ്റെ വേക്കൻസി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. I C M R പ്രൊജക്റ്റിലേക്കാണ് vacancy ഉള്ളത്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലുള്ളവർക്ക്, മെഡിക്കൽ കോളേജിൻ്റെ അടുത്തൊക്കെ വീടുള്ളവർക്ക്, പോയി വരാനൊക്കെ താല്പര്യമുള്ളവർക്ക് മാത്രമാണ് ഈ ജോലി ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. അങ്ങനെയുള്ളവരാണ് ഈ ജോലിക്ക് പോകേണ്ടത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ദൂരെ നിന്നൊക്കെ പോയി വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അവിടെ വന്ന് താമസിക്കുകയൊക്കെ വേണ്ടി വരും. ഏകദേശം ഒരു മുപ്പത്തഞ്ച് രൂപയ്ക്ക് ശമ്പളമുണ്ട്. അങ്ങനെയുള്ള താല്പര്യമുള്ളവർ ഈ ഈ ഒരു ജോബിന് വേണ്ടി അപേക്ഷിക്കുക. പ്രൊജക്റ്റ് ടെക്നിക്കൽ സപ്പോർട്ടാണ് സ്റ്റാഫ് നേഴ്സായിട്ട്. ഒരു വേക്കൻസി ഉള്ളൂ. നാൽപ്പത് വയസ്സല്ലെങ്കിൽ അതിന് താഴെയാണ് age limit. B S C nursing ആണ് ചോദിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള എം എസ് സി നഴ്സിംഗും ബാക്കിയുള്ള ഈ ഒരു ഡിസൈറബിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ന്യൂബോണിൻ്റെ രക്ത സാമ്പിൾ കളക്ഷൻ ചെയ്യാൻ കൂടുതൽ പരിജ്ഞാനമുള്ളവർ, അതുപോലെ കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ളവർക്കൊക്കെ ഇരുപത്തെണ്ണായിരം പ്ലസ് ഇരുപത്തേഴ് ശതമാനം എച്ച് ആർ ഐയും കൂടെ ഉണ്ട്. ഇരുപത്താറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് പതിനൊന്ന് മണിക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിച്ചേരണം കേട്ടോ. അപ്പോൾ അത് ആ സമയത്ത് തന്നെ എത്തിച്ചേരുക. അടുത്തൊരു വേക്കൻസി എന്നുള്ളത് പറഞ്ഞാൽ ഒരു മിനിറ്റ്, അപ്പോൾ ആ ഒരു വേക്കൻസികളുടെ കാര്യം ഒരു സ്റ്റക്കായ പോലെ തോന്നുന്നുണ്ട്. അടുത്തത് കണ്ടന്റ് ഡെവലപ്പർ വേക്കൻസിയാണ്. B S C B S C അല്ലെങ്കിൽ ബി ടെക് കഴിഞ്ഞവർക്കാണ് ഈ വേക്കൻസി ഉള്ളത്. അമ്പതിനായിരം രൂപ ശമ്പളമുണ്ട്. ഇവിടെ ഇരുപത്തി മെഡിക്കൽ കോളേജിൽ തന്നെ രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പതിനൊന്ന് മണിക്കാണ് എത്തിച്ചേരേണ്ടത് കേട്ടോ. ഇത് നിങ്ങളൊന്ന് പോസ് ചെയ്ത് വായിക്കുക. ബി എസ് സി അല്ലെങ്കിൽ ബി ടെക് കഴിഞ്ഞവർക്കാണ്. അടുത്ത വേക്കൻസി എം എസ് സി ബയോടെക്നോളജി കഴിഞ്ഞവർക്കാണ്. Telemedicine network P H D വേണം, with five five years experience വേണം. തൊണ്ണൂറായിരം രൂപ ശമ്പളം. മുപ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ പതിനൊന്ന് മണിക്കാണ് എത്തിച്ചേരേണ്ടത്. സോ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. ഈ ചാനലിൽ പാരാമെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളും കേരളത്തിലുടനീളമുള്ള വേക്കൻസികളെ കുറിച്ചുമായിരിക്കും ഉണ്ടാകുന്നത്. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. So thank.